നമസ്കാരം. മീഡിയ വിഷൻ്റെ മറ്റൊരു സംവാദ ലക്കത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മാനവസേവ മാധവസേവ എന്നത് പറയുവാൻ വേണ്ടി മാത്രമുള്ളതല്ല. ഒരുപക്ഷെ കലയപുരം ജോസ് എന്ന ഒരൊറ്റ പേര് കേട്ടാൽ മാനവസേവ മാധവസേവ എന്താണ് എന്നതിന് പര്യായമാകും. കേരളത്തിലെമ്പാടും മാത്രമല്ല, മലയാളികളുള്ളിടത്തെല്ലാം മനുഷ്യസ്നേഹത്തിൻ്റെ പര്യായമാണ് കലയപുരം ആശ്രയ സങ്കേതത്തിൻ്റെ ജനറൽ സെക്രട്ടറിയായ ശ്രീ കലയപുരം ജോസ്. ഇന്ന് ഈ സംവാദത്തിൽ നമ്മൾക്ക് അതിഥിയായി എത്തിയിരിക്കുന്നത് ശ്രീ കലയപുരം ജോസാണ്. അദ്ദേഹത്തെ സ്നേഹാദരങ്ങളോടെ സ്വാഗതം ചെയ്യുന്നു. നമസ്കാരം.
നമസ്കാരം സാർ.
ഈ മനുഷ്യനെ സേവിക്കുക എന്നത് എല്ലാവരും പ്രസംഗങ്ങളിൽ മാത്രം പറയുന്ന ഒന്നാണ്. ഒരുപക്ഷെ സ്വന്തം ജീവിതം കൊണ്ട് അത് മാതൃകയാക്കി മറ്റുള്ളവർക്ക് കൂടി കാണിച്ചു കൊടുക്കുന്ന ഒരാളാണ് അങ്ങ് എന്ന് ഞാൻ പറയുന്നു. എങ്ങനെയാണ് ഈ ഒരു സേവനപാതയിലേക്ക് വന്നത്?
എൻ്റെ ഈ നരജന്മം ഇത് സാധുക്കളെ സഹായിക്കാനും ശുശ്രൂഷിക്കാനുമായിട്ട് ദൈവം തന്നു എന്ന് പരിപൂർണമായി വിശ്വസിക്കുന്ന ആളാണ് ഞാൻ.
തീർച്ചയായും.
എൻ്റെ ജീവിതത്തിൻ്റെ തുടക്കം അങ്ങനെയായിരുന്നു. എന്നെ എൻ്റെ അമ്മ പ്രസവിച്ച് കഴിഞ്ഞപ്പോൾ കൊല്ലം ജില്ലാ ആശുപത്രിയിലായിരുന്നു പ്രസവം. പ്രസവിച്ചിട്ട് കുഞ്ഞിന് അനക്കമില്ല. ഡോക്ടർ പരിശോധിച്ചു, ആവുന്നത്രയൊക്കെ ചെയ്തിട്ടും ജീവൻ്റെ തുടുപ്പുണ്ടായിരുന്നില്ല.
ഉം.
മറുപിള്ളയോടൊപ്പം ചോരക്കുഞ്ഞായ എന്നെ കൂടി മറവ് ചെയ്യാൻ ഡോക്ടർ പറഞ്ഞിട്ട് ആശുപത്രി വിട്ടു. അത് കേട്ട് നിന്ന ഏതൊരു വ്യക്തി തൊട്ടടുത്ത് നിന്ന് ആ തെങ്ങിൽ നിന്ന് കരിക്ക് വെട്ടിയ കരിക്കും വെള്ളത്തിൽ എന്നെ അതിൽ കിടത്തി കാലേൽ പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പല സമയം വലിച്ചു. അപ്പോഴാണൊരു ശ്വാസത്തിൻ്റെ ചെറു കുമിള മേപ്പോട്ട് വന്ന് കണ്ടത്. ആ കരിക്ക് അവിടെ നിന്ന് നാളികേരമായിക്കൊള്ളട്ടെ എന്ന് കരുതിയിരുന്നെങ്കിൽ നിങ്ങളുടെ മുമ്പിൽ സംസാരിക്കുന്ന ഞാനിന്ന് ഈ ഭൂമിയിൽ തന്നെ ഉണ്ടാവുകയില്ല. ദൈവത്തിൻ്റെ വലിയൊരു വരദാനമാണ് എൻ്റെ ജന്മം. ദൈവം എനിക്ക് തന്ന, ജനിച്ചു വീണ ആ നിമിഷം മുതൽ ദൈവത്തിൻ്റെ ഒരു വലിയ കരുതലും കാവലും എന്നോടൊപ്പം അദൃശ്യമായി നിഴൽ പോലെയുണ്ട് എന്ന് പലതവണ എനിക്ക് ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് എനിക്ക് ദൈവമക്കളെ അല്ലെങ്കിൽ ഈശ്വരൻ്റെ മക്കളെ, അവശത അനുഭവിക്കുന്നവരെ ശുശ്രൂഷിക്കാതെ സഹായിക്കാതെ ഒരു മനസ്സമാധാനം കിട്ടാത്ത ഒരവസ്ഥയിലാണ് ഞാൻ. ഒരു ദിവസം ഒരു നന്മയെങ്കിലും ചെയ്യാതെ ഞാൻ ഓർമ്മ വെച്ച നാൾ മുതൽ ഇതുവരെ ഉറങ്ങിയിട്ടില്ല എന്നുള്ളതാണ്. അനാഥാലയം തുടങ്ങിയപ്പോഴും മുപ്പത് വർഷമേ ആയിട്ടുള്ളൂ. അത് തികച്ചും യാദൃച്ഛ്യമായിട്ട് തുടങ്ങിയതാണ്. ഞാൻ ഒരിടത്ത് ബസ് കാത്ത് നിൽക്കുമ്പോഴാണ് വിശന്ന് പരിക്ഷീണനായ ഒരു യുവാവ് ഒരു ചായക്കടയിൽ വന്ന് ആഹാരത്തിന് വേണ്ടി കൈ നീട്ടി. കടയുടമ യാതൊന്നും നൽകിയില്ല. അവനോട് പോകാൻ പറഞ്ഞിട്ട് ആ പയ്യനോടൊന്ന് പോകാനും കൂട്ടാക്കിയില്ല. ഒടുവിൽ ഈ പയ്യനെ അവിടുന്ന് ഓടിക്കുന്നതിന് വേണ്ടി കടയുടമ സമോവറിൽ തിളപ്പിച്ചിട്ടുന്ന വെള്ളം കോപ്പയിൽ മുക്കി ആ പയ്യൻ്റെ ശരീരത്തെ കൊഴിച്ച് പൊള്ളലേൽപ്പിക്കുന്ന കാഴ്ച, ആ പൊള്ളൽ എൻ്റെ ഹൃദയത്തിനാണ് ഏറ്റത്. ആ യുവാവിനെ ശുശ്രൂഷിച്ചുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ഏപ്രിൽ ഏഴിന് ആരംഭിച്ചതാണ് എൻ്റെ ഈ സേവന പ്രവർത്തനങ്ങൾ.
അന്ന് എത്ര വയസ്സുണ്ടായിരുന്നു അച്ഛാ?
അന്നെനിക്ക് ഒരു മുപ്പത്തി രണ്ട്, അതെ മുപ്പത്തിരണ്ട് വയസ്സ്. ഇപ്പോൾ എനിക്ക് അറുപത്തിരണ്ട് വയസ്സാണ് പ്രായം. അപ്പോൾ മുപ്പത് വർഷമായിട്ട് ഈ ശുശ്രൂഷയിലാണ്. അതിനു മുമ്പ് ഞാൻ പ്രൊഫസർ എം പി മന്മഥൻ സാറിനോടൊപ്പമായിരുന്നു മദ്യനിരോധന പ്രസ്ഥാനത്തിൽ. മദ്യനിരോധന സമിതിയുടെ ജില്ലാ സെക്രട്ടറിയായും സംസ്ഥാന സെക്രട്ടറിയായിട്ടൊക്കെ രണ്ട് പതിനെട്ട് കൊല്ലം പ്രവർത്തിക്കുകയുണ്ടായി. ഈ സമൂഹത്തെ കാർന്നു തിന്നു തിന്നുകൊണ്ടിരിക്കുന്ന ലഹരി പാനീയങ്ങൾ, മയക്കുമരുന്ന്, ഇതൊക്കെ ഈ സമൂഹത്തിൽ നിന്ന് തുടച്ചു നീക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി മന്മഥൻ സാർ നടത്തിയിട്ടുള്ള പോരാട്ടങ്ങളിൽ സാറിനോടൊപ്പം പതിനെട്ട് വർഷം പ്രവർത്തിക്കാനുള്ള ഭാഗ്യം എനിക്ക് കിട്ടി. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ഓഗസ്റ്റ് പതിനഞ്ചിനാണ് ഈ ഭൂമിയിൽ നിന്ന് വേർപെട്ടത്. ആ നിമിഷം വരെ അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു ഞാൻ. ആ കാലഘട്ടത്തിലാണ് ഈ ദുഃഖക്കാഴ്ച, തിളച്ച വെള്ളം വീണ് പൊള്ളലേറ്റ ആ എൻ്റെ ഹൃദയത്തെ പൊള്ളിച്ച കാഴ്ച കാണാനായിട്ട് കഴിയും. അന്ന് മുതൽ ഇന്ന് വരേക്കും ഏതൊരു അഗതിയെ എവിടെ കണ്ടാലും ഞാൻ എൻ്റെ വാഹനത്തിൽ കയറ്റി കൊണ്ടുവന്ന് അവർക്ക് ആഹാരം കൊടുത്ത് അവരെ കുളിപ്പിച്ച് അവരുടെ മുടിയും ജടയൊക്കെ എടുത്ത് നല്ല വസ്ത്രം ധരിപ്പിച്ച് അവർക്കാവശ്യമായ ചികിത്സയും സംരക്ഷണവും സ്നേഹവും കരുതലും ഒക്കെ പകർന്നു കൊടുത്തുകൊണ്ടിരിക്കുകയാണ് മുടക്കം കൂടാതെ.
അന്ന് തുടങ്ങിയ ഒരു പ്രവർത്തനമാണല്ലോ.
അതെ, തീർച്ചയായിട്ടും.
ആദ്യ എങ്ങനെയായിരുന്നു സങ്കേതത്തിൻ്റെ ഒരു ആദ്യകാല പ്രവർത്തനങ്ങൾ?
ആദ്യകാലം ഞാൻ ആദ്യം ഏറ്റെടുത്ത യുവാവിനെ എനിക്ക് എവിടെ കൊണ്ടുപോകണമെന്ന് അറിയാൻ മേലായിരുന്നു. ഞാൻ ആശുപത്രിയിൽ കൊണ്ടുപോയി പ്രഥമ ശുശ്രൂഷയൊക്കെ ചെയ്ത് മരുന്നൊക്കെ വാങ്ങി കൊട്ടാരക്കരയിൽ ലോട്ടസ് ലോഡ്ജ് എന്ന് പറഞ്ഞ ലോഡ്ജിൻ്റെ ഒരു മുറി വാടകയ്ക്കെടുത്ത് തുടങ്ങിയതാണ്. അതേ തുടർന്ന് പിന്നെ ഇത്തരത്തിലുള്ള ആളുകളെ എവിടെ കണ്ടാലും അവരെ ചേർത്തുകൊണ്ട് വന്ന് ഒരാളായി രണ്ടാളായി പതിനഞ്ച് ആളുകൾ വരെ ആ ലോഡ്ജിലായി. അപ്പോൾ ലോഡ്ജിൻ്റെ ഉടമ പറഞ്ഞു, ജോസ, ഈ കളി ഇനി നടക്കത്തില്ല, ഇത്തരത്തിലുള്ള ആളുകളെ ഇവിടെ പാർപ്പിച്ചാൽ ഞങ്ങളുടെ ലോഡ്ജിൽ മുറിയെടുക്കാൻ വേറെ മാന്യന്മാരാരും വരത്തില്ല, അടിയന്തരമായി അവരെ ഇവിടുന്ന് മാറ്റി പാർപ്പിക്കണം എന്ന് കർശനമായ നിർദ്ദേശം തന്നപ്പോൾ വിശുദ്ധ വേദപുസ്തകത്തിൽ ബൈബിളിൽ ഒരു കഥയുണ്ട്. ഒരു മകൻ അപ്പനോട്, അപ്പ എനിക്ക് തരാനുള്ള ഓഹരിയൊക്കെ എനിക്ക് തരണം എന്ന് പറഞ്ഞ് പിതാവിനോട് അതെല്ലാം ചോദിച്ചു വാങ്ങി. ചോദിച്ചു വാങ്ങി അദ്ദേഹം അതുമായിട്ട് നാട് വിട്ടു. ഒത്തിരി ദേശങ്ങൾ സഞ്ചരിച്ചു, തെറ്റായ പാതയിലൂടെയൊക്കെ സഞ്ചരിച്ചു, എല്ലാം നഷ്ടമായിട്ട് ഏറ്റവും ഒടുവിൽ ആ പിതാവിൻ്റെ അടുത്തേക്ക് വന്ന്, അപ്പാ എന്നെ നിൻ്റെ ജോലിക്കാരിൽ ഒരാളാക്കി എന്നെ മാറ്റണമെന്ന് പറഞ്ഞിട്ട് പിതാവിൻ്റെ അടുത്ത് വന്ന് വീണ്ടും അഭയപ്പെടുകയാണ്. അങ്ങനെ ആ പുത്രനെ ധൂർത്ത് പുത്രനെന്നും മുടിയനായ പുത്രനെന്നും ഒക്കെ വിശുദ്ധ വേദപുസ്തകത്തിൽ ഉദ്ധരിക്കപ്പെടുന്നുണ്ട്.
പറയുന്നുണ്ട്.
അങ്ങനെ ഒരു മകൻ പിതാവിനോട് ഓഹരി ചോദിച്ചു വാങ്ങിയതുപോലെ ഞാനും എൻ്റെ പിതാവിനോട് എനിക്കുള്ളത് തരണമെന്ന് പറഞ്ഞു. അങ്ങനെ എനിക്കുള്ള വീടും എനിക്കെന്ന ഭൂമിയൊക്കെ ഞാൻ ആശ്രയ ചാരിറ്റബിൾ സൊസൈറ്റി എന്ന പ്രസ്ഥാനത്തിന് വേണ്ടി എൻ്റെ പിതാവിനെ കൊണ്ട് തന്നെ ദാനയാധാരം എഴുതിച്ചു. എനിക്ക് തന്ന ഓഹരി എൻ്റെ പേർക്ക് എഴുതിച്ചില്ല.
ഇല്ല,
ഈ അനാഥാലയത്തിൻ്റെ പേർക്ക് സർവ്വാവകാശങ്ങളും എക്കാലവും ഈ സാധുക്കൾക്ക് ലഭിക്കത്തക്കവണ്ണമാണ് എഴുതിയിരിക്കുന്നത്. ചില ആളുകൾ പ്രമാണം എഴുതി കൊടുക്കും, ഈ പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തനം നിലച്ചാൽ അതൊക്കെ ഞങ്ങളുടെ കുടുംബത്തിലേക്ക് അല്ലെ മക്കൾക്ക് കൊച്ചുമക്കൾക്ക് വന്നു ചേരും എന്നാണ് എഴുതുന്നത്.
അപ്പോൾ അപ്പൻ ഓഹരി എഴുതിയത് കലയപുരം ജോസിൻ്റെ പേരിലല്ല, ആ അനാഥാലയത്തിൻ്റെ പേരില്ല.
അതെ, അല്ലല്ല അല്ല, ഈ അനാഥാലയത്തിൻ്റെ പേർക്കാണ്.
ആ
അത് പ്രവർത്തനം നിലച്ചാൽ കുടുംബത്തിലേക്ക് തിരിച്ചു വരുമെന്നല്ല അതിൻ്റെ വ്യവസ്ഥ.
അന്ന് എത്ര സെൻറ്റ് ഉണ്ടായിരുന്നു എഴുതിയ
അന്ന് ഇവിടെ ഉണ്ട് ഒരേക്കറോളം ഭൂമിയും ഒരു രണ്ട് നിലയ്ക്കുള്ള ഏതാണ്ട് മൂവായിരം സ്ക്വയർ ഫീറ്റ് വലിപ്പം വരുന്നൊരു വീടുമാണ് എനിക്ക് ഓഹരിയായിട്ട് കിട്ടിയത്.
വീടും? അവിടെയാണ് അവിടെയാണ് ആശ്രയ സ്വന്തം പ്രസ്ഥാനം ആരംഭിക്കുന്നത്.
ആശ്രയ സ്വന്തം, അതെ. അങ്ങനെ ആ വീട്ടിലാണ് അവരെ കൊണ്ടുവന്ന് പാർപ്പിച്ച് ഇന്ന് വരേക്കും. പിന്നെ പൊതുജനങ്ങളുടെ കാരുണ്യം കൊണ്ടും സഹായം കൊണ്ടും പുതിയ പുതിയ കെട്ടിടങ്ങളൊക്കെ പണിത് വിശാലവൽക്കരിച്ച് ഇപ്പോൾ വേണ്ട ആയിരത്തിലധികം ആളുകളാണ് ഈ ആശ്രയ കലയപുരത്ത് ആശ്രയ സങ്കേതത്തിൽ നിന്ന് താമസിക്കുന്നത്.
അതെ അതെ. വഴിയരികളിലൊക്കെ ഈ അനാഥരെയും അല്ലെങ്കിൽ മാനസികാരോഗ്യമുള്ളവരൊക്കെ ഒരുപാട് കാണുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു.
അതെ,
ഇന്നത്തെ കാലത്ത് കുറഞ്ഞു വന്നിട്ടുണ്ട്.
അതെ,
യഥാർത്ഥത്തിൽ ആശ്രയക്ക് അതിലൊരു വലിയ പങ്കില്ലേ?
തീർച്ചയായിട്ടും. ഇപ്പം ഇത്തരത്തിൽ ഒരാളിനെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഞാൻ എൻ്റെ വാഹനത്തിൽ പോകുമ്പോൾ ഒരാളിനെ കണ്ടാൽ ഞാൻ എൻ്റെ വാഹനത്തിൽ തന്നെ കയറ്റിക്കൊണ്ട് വരുന്നത്. ഒരുപക്ഷെ ബഹുജനങ്ങൾ പലയിടത്തുനിന്നും വിളിക്കും, ആ ഒരു വഴിയിലൊരാൾ അവശനായിട്ടിരിക്കുന്നു, അല്ലെങ്കിൽ കടത്തിണ്ണയിലുള്ള ഒരാൾ കിടക്കുന്നു എന്ന് പറഞ്ഞാൽ ഞാൻ ഒരു സെക്കൻഡ് പോലും പാഴാക്കാറില്ല.
അതെ,
ഞാൻ ഇവിടെ അതിനുവേണ്ടി രണ്ട് ആംബുലൻസ് ഉണ്ട്, മറ്റു വാഹനങ്ങളുണ്ട്, വോളണ്ടിയേഴ്സുണ്ട്. അങ്ങനെ നഴ്സിംഗ് ടീം സഹിതം, ആരോഗ്യ പ്രവർത്തകർ സഹിതം അവിടെ ചെന്ന് ഇത്തരത്തിലുള്ള ആളുകളെ ഞങ്ങൾ ചേർത്ത് കൊണ്ടുവരികയാണ്. പിന്നീട് ജനപ്രതിനിധികൾ, പഞ്ചായത്ത് പ്രസിഡന്റുമാർ, എം എൽ എമാർ, എം പിമാർ തുടങ്ങിയ ജനപ്രതിനിധികൾ, അവർ ആളുകളെ എത്തിച്ചു തരാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പോലീസ് അധികാരികൾ, അവർ നൈറ്റ് പെട്രോളിങ്ങിന് ഇറങ്ങുമ്പോൾ കടത്തിണ്ണയിലും കവലയിലും ഒക്കെ ഇങ്ങനെ കാണുന്ന ഇത്തരത്തിലുള്ള നിരാശ്രയരെ കണ്ടാൽ അവർ വാഹനത്തിൽ പോലീസ് ജീപ്പിൽ തന്നെ കയറ്റി ഇവിടെ എത്തിക്കുക.
കൊണ്ടുവരാറുണ്ട്.
രാത്രി പന്ത്രണ്ട് മണിക്ക്, ഒരു മണിക്ക്, രണ്ട് മണിക്കൊക്കെ എൻ്റെ വീട്ടിൽ വന്ന് ഹോൺ അടിക്കുമ്പോഴാണ് അറിയുന്നത് ആ വാഹനത്തിൽ ആളുകൾ വന്നിട്ടുണ്ടെന്ന്.
അറിയാം.
അവരെയൊക്കെ ഏത് ഉറക്കത്തിലായാലും ഞാൻ എഴുന്നേറ്റ് വന്ന് രണ്ട് കൈയും കൂട്ടി അവരെ സ്വീകരിച്ച് അവരെ ഇവിടെ കൊണ്ടുവന്ന് അവർക്ക് ആവശ്യമായ വൈദ്യ ശുശ്രൂഷയും ഒപ്പം അവർക്ക് നല്ല ഭക്ഷണവും ഒക്കെ നൽകാറുണ്ട്.
അതെ, നമ്മളിങ്ങനെ ഏറ്റെടുത്തവരില്ലേ, വർഷങ്ങളായിട്ട് തെരുവിൽ കഴിഞ്ഞവർ വരുന്നവരുണ്ട്. ഇപ്പോൾ കൊട്ടാരക്കരയിൽ തന്നെ കരിമനുഷ്യൻ എന്നൊരു ആളെ ഏറ്റെടുത്തത് ഒരു വലിയ സംഭവമായിരുന്നല്ലോ.
തീർച്ചയായിട്ടും. അതെ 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 അതെ.
അപ്പോൾ അത്തരത്തിലുള്ള ഒരുപാട് അനുഭവങ്ങളില്ലേ?
കൊട്ടാരക്കരയിലെ കരിമനുഷ്യനായിട്ട് അരനൂറ്റാണ്ട് കാലം കൊട്ടാരക്കര മഹാഗണപതി ക്ഷേത്രത്തിൻ്റെ സമീപത്തും ചന്തമുക്കിലും ഒക്കെ ആയിട്ട് കഴിഞ്ഞിരുന്ന ആളാണ്. അദ്ദേഹത്തിന് മഴ പെയ്യുമ്പോഴും കാണാം അദ്ദേഹത്തിൻ്റെ ശരീരം നനഞ്ഞിട്ടേ ഉള്ളൂ. അദ്ദേഹത്തിൻ്റെ ശരീരം മുഴുവൻ കരി പിടിച്ചിരുന്നതുകൊണ്ടാണ് കരിമനുഷ്യൻ എന്നാണ് ആളുകളെ അറിയപ്പെടുന്നിരുന്നത്. അദ്ദേഹത്തെ ഞങ്ങൾ കൊണ്ടുവന്ന് തേച്ച് കുളിപ്പിച്ച് വൃത്തിയാക്കിയപ്പോഴേ അദ്ദേഹം കരിമനുഷ്യനല്ല, അദ്ദേഹം നല്ല സുന്ദരനായൊരു മനുഷ്യനാണ്.
അല്ല,
അദ്ദേഹത്തിന് ഞങ്ങൾ പുനർനാമകരണം നടത്തി അശോകനെന്ന്, ശോകമില്ലാത്തവൻ എന്ന നിലയ്ക്ക് അശോകൻ എന്ന പേരിട്ടാണ് ഞങ്ങൾ അദ്ദേഹത്തെ സംരക്ഷിച്ചിരുന്നത്. അടുത്ത കാലം വരെ അദ്ദേഹം ആരോഗ്യത്തോടെ ഇവിടെ ജീവിച്ചിരുന്നു. അധികമായി സംസാരിച്ചിരുന്നില്ല ആൾ.
ഇല്ലില്ല,
എന്തൊരു ചോദിച്ചാൽ ചെറിയ മൂളലുകളും ആംഗ്യങ്ങളും മാത്രമേ ഉണ്ടായിരുന്നത്. ഒരിക്കൽ എന്നോട് മുറുക്കാൻ വേണമെന്ന് പറഞ്ഞു, വെറ്റ മുറുക്കാൻ. അതായത് ഇപ്പോൾ പാക്കും പൊയിലയും വെറ്റയൊക്കെ ചുണ്ണാമ്പും ഒക്കെ ഉള്ള സാധനമാണല്ലോ മുറുക്കാൻ. മുറുക്കാൻ വേണമെന്ന് പറഞ്ഞു. അപ്പോഴേ ഞാൻ മുറുക്കാൻ വാങ്ങിച്ചുകൊണ്ട് ഞങ്ങൾ മുറുക്കാനും ലഹരി പദാർത്ഥത്തിൻ്റെ പട്ടികയിൽപ്പെട്ടതെന്നാണ്. ബീഡി, സിഗരറ്റ്, മുറുക്കാൻ ഇത്തരത്തിലുള്ള ലഹരി പദാർത്ഥങ്ങൾ ഞങ്ങൾ ആർക്കും കൊടുക്കുകയോ പ്രോത്സാഹിപ്പിക്കുകയോ ചെയ്യുന്നതല്ല. എന്നാലും ഒരിക്കലും ഉരിയാടാതിരുന്ന മനുഷ്യൻ ആദ്യമായിട്ട് ഉരിയാടിയത് മുറുക്കാൻ വേണമെന്നായിരുന്നു. അപ്പോൾ ഞാൻ ഞാൻ തന്നെ ചെന്ന് ഒരു മുറുക്കാൻ വാങ്ങിച്ചുകൊണ്ട് വന്ന് അദ്ദേഹത്തിന് കൊടുത്തു. അദ്ദേഹത്തിന് വായിലപ്പോഴത്തേക്ക് പല്ലുകളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നീട് അദ്ദേഹം പാക്ക് ഇടിച്ചു തരുന്നതിന് ആംഗ്യം കാണിച്ചത്, പാക്ക് കാണിച്ചിട്ട് ഇങ്ങനെ ഇടിച്ചു തരണം എന്ന് കാണിക്കേണ്ട. പിന്നീട് അദ്ദേഹം സംസാരിച്ചിട്ടില്ല. ആ ഒറ്റ തവണ മാത്രമേ അദ്ദേഹം സംസാരിക്കുന്നതായിട്ട് എനിക്ക് കേൾക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ.
സംസാരിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഏറ്റെടുക്കാൻ പോയതിൽ ഏറ്റവും ഓർമ്മയിൽ നിൽക്കുന്ന ഒരുപാട് അനുഭവങ്ങളുണ്ടായിരിക്കുമല്ലോ.
ധാരാളം നൂറുകണക്കിന് അനുഭവങ്ങളാണുള്ളത്. കരിമനുഷ്യൻ കിടന്നതിൻ്റെ തൊട്ടടുത്ത് തന്നെ കണ്ണമ്മ എന്ന് പറഞ്ഞൊരമ്മ കൊട്ടാരക്കരയിൽ ആ ടീച്ചേഴ്സ് ട്രെയിനിങ് കോളേജിൻ്റെയൊക്കെ മുന്നിൽ ഓടയിൽ ഒരു ചെറിയ കുടിൽ കെട്ടി അവിടെ കിടന്നിരുന്നതാണ്. ഈ കരിമനുഷ്യനും കണ്ണമ്മയും ഒരേ കാലഘട്ടത്തിൽ കൊട്ടാരക്കര ടൗണിൽ ശ്രദ്ധേയമായിട്ടുള്ള ആളുകളാണ്.
ഉണ്ടായിരുന്നെ
അവരും ഇതേപോലെ ഈ കുടിലിനകത്ത് സ്വന്തമായിട്ട് അവർ പിന്നൊരു ചെറിയ മൺകലത്തിലൊക്കെയാണ് ഭക്ഷണമൊക്കെ പാകം ചെയ്തുകൊണ്ടിരുന്നത്. സ്വന്തമായിട്ട് കഞ്ഞി വെച്ച് കുടിച്ച് അവർ രണ്ട് ആരോഗ്യം ഒരു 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 എൺപത് വയസ്സിന് മുകളിൽ വരെ അവരോടുണ്ടായിരുന്നു. കരിമനുഷ്യനെ ആദ്യം ഏറ്റെടുത്തു. പിന്നീടാണ് ഈ കണ്ണമ്മ എന്ന് പറയുന്ന വൃദ്ധമാതാവിനെ എടുത്തത്. അവരെയൊക്കെ നമുക്ക് അവരുടെയൊക്കെ മുഖം നമ്മുടെ മനസ്സിൽ നിന്ന് ഒരിക്കലും മാഞ്ഞു പോകുന്നതല്ല.
മായുന്നില്ല.
അതുപോലെ തന്നെ ജീവിതത്തിൽ ഇനി ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല എന്ന് കരുതിയിട്ട് ആത്മഹത്യക്ക് ഒരുങ്ങിയിരുന്ന ധാരാളം ആളുകളെ കൊണ്ടുവന്നിട്ടുണ്ട്. കരുനാഗപ്പള്ളിയിൽ ഒരു അച്ഛൻ മദ്യപിച്ചിട്ടൊന്ന് അമ്മയെ കുത്തിക്കൊന്നു. എന്നിട്ട് അച്ഛൻ അന്ന് തന്നെ ആ വീടിൻ്റെ കഴുക്കോലിൽ തൂങ്ങി മരിച്ചു. മൂന്ന് പെൺകുഞ്ഞുങ്ങൾ, എട്ട് വയസ്സിൻ്റെ താഴെയാണ് മൂന്നാളുകളും. അവിടെ അവരെക്കുറിച്ചുള്ള വിവരങ്ങൾ ഞങ്ങൾ അറിഞ്ഞു പത്രത്തിലൂടെ. എല്ലാ മാധ്യമങ്ങളും വളരെ പ്രാധാന്യം കൊടുത്ത് ഈ കുഞ്ഞുങ്ങളെക്കുറിച്ച് വാർത്ത ചെയ്തു. അപ്പോൾ ഞാനും എൻ്റെ ഭാര്യ മിനിയും ചേർന്ന് ഒരു ദിവസം ഈ കുഞ്ഞുങ്ങളെ കാണാനായിട്ട് കരുനാഗപ്പള്ളിയിൽ അവരുടെ വീട്ടിൽ ചെന്നു. അവർ ഞങ്ങൾ ചെല്ലുന്നതിന് മുമ്പ് പല ആളുകളും അവരെ ഏറ്റെടുക്കാനായിട്ട് ചെന്നു. ചെന്നവർക്കെല്ലാം ഓരോ ആളുകളെയാണ് വേണ്ടുന്നത്.
ഓ,
ഇവർക്ക് പരസ്പരം പിരിയാൻ സാധിക്കുന്നില്ല. മൂന്ന് പേർക്കും ഒന്നിച്ച് ജീവിക്കണമെന്നുള്ളൊരാഗ്രഹം. അവർക്ക് പരസ്പരം പിരിഞ്ഞു നിൽക്കാൻ അവർക്കൊരിക്കലും മനസ്സനുവദിച്ചിരുന്നില്ല. അതുകൊണ്ട് അവർ ആരോടും ഒപ്പം പോയില്ല.
ഇല്ല.
അങ്ങനെ ഈ മൂന്ന് കുഞ്ഞുങ്ങളെയും ഞങ്ങൾ ചേർത്ത് കൊണ്ടുവന്നു. അതിൽ മൂത്ത മകള് ബി എസ് സി നഴ്സിംഗ് പാസ്സായി വിവാഹം ഒരു ഗൾഫുകാരൻ പയ്യൻ്റെ കൂടെ വിവാഹം കഴിപ്പിച്ചയച്ചു. നിലമ്പൂരിലാണ് വിവാഹം കഴിപ്പിച്ചയച്ചത്. രണ്ടാമത്തെ മകൾ നഴ്സിംഗ് കഴിഞ്ഞ് അതിനെ ഇവിടെ ഓയൂരിന് സമീപം മറ്റു ഗൾഫുകാരൻ വിവാഹം കഴിച്ചു. അതിന് ഏറ്റവും ഇളയ കുട്ടി ദിവ്യ, അവളിപ്പം മെഡിസിൻ കഴിഞ്ഞിരിക്കുന്നു, ഇൻറ്റേൺഷിപ്പ് കഴിഞ്ഞു. ഇപ്പോൾ ഒരു ജോലിക്ക് വേണ്ടിയുള്ള പരിശ്രമത്തിലാണ്. ഇനി അവൾ മാത്രമേ വിവാഹം കഴിക്കേണ്ടതുള്ളൂ.
ഈ നമ്മൾ
അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഈ അടുത്ത സമയത്ത് ഈ കുഞ്ഞുങ്ങൾ ഞങ്ങളോട് മനസ്സ് തുറന്നു. ഒരു മൂന്ന് പേരും കൂടി എൻ്റെയും എൻ്റെ ഭാര്യ മിനിയുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, എന്നെ ഞങ്ങൾ എന്നെ പപ്പായി എന്നും എൻ്റെ ഭാര്യയെ മമ്മിയെന്നുമാണ് അവർ വിളിക്കുന്നത്. പപ്പായും മമ്മിയും അന്ന് ഞങ്ങളെ ഏറ്റെടുക്കാൻ വന്നില്ലായിരുന്നുവെങ്കിൽ ഞങ്ങൾ മൂന്ന് പേരും ജീവനോട് ഈ ഭൂമിയിൽ ഉണ്ടാവുകയില്ലായിരുന്നു. അമ്മയോടൊപ്പം കായലിൽ കുളിക്കാൻ പോകുന്ന സന്ദർഭങ്ങളിൽ അമ്മ ഒരു സസ്യം കാണിച്ചു തന്നിട്ടുണ്ട്. ആ സസ്യത്തിൻ്റെ കായ ഭക്ഷിച്ചാൽ മരണപ്പെടും എന്ന് അമ്മ പറഞ്ഞിരുന്നു. ഈ കുഞ്ഞുങ്ങൾ ആ വിഷക്കായ ഒതളങ്ങയാണ്. അത് പറിച്ചുകൊണ്ട് വെച്ച് അന്ന് രാത്രി ഞങ്ങൾ ചെന്നതിൻ്റെ അന്ന് രാത്രിയിൽ മൂന്ന് പേരൂടി ഇത് കഴിച്ച് ജീവൻ അവസാനിപ്പിക്കാൻ തീരുമാനിച്ച് ഉറപ്പിച്ചിരുന്ന ദിവസമാണ് ഞങ്ങൾ ആ ഭവനത്തിൽ ചെന്ന് ആ കുഞ്ഞുങ്ങളെ ഏറ്റെടുത്തത്. ഈ അടുത്ത കാലത്താണ് കുഞ്ഞുങ്ങൾ അവരുടെ മൂന്ന് പേരും കണ്ണ് നിറഞ്ഞൊഴുകിക്കൊണ്ടാണ് എന്നോട് പറഞ്ഞത്.
അവരുടെ ഇപ്പോഴത്തെ ജീവിതം എങ്ങനെയുണ്ട്?
നല്ല നിലവാരത്തിൽ പോന്നു. അവർ പറഞ്ഞല്ലോ, മറ്റേ മൂത്ത രണ്ട് കുട്ടികൾ നഴ്സുമാരാണ്. ഒരാൾ വിദേശത്ത്, അവർ ഭാര്യയും ഭർത്താവും വിദേശത്താണ്. രണ്ടാമത്തെ മോൾ നഴ്സാണ്, അതിൻ്റെ ഭർത്താവ് ഗൾഫിലാണ്. നാട്ടിലത് ഇപ്പോഴേ മെഡിസിറ്റിയിൽ ജോലി ചെയ്യുന്നു.
ഓ,
ഇളയ കുഞ്ഞ് മെഡിസിനും കഴിഞ്ഞിരിക്കുന്നു. അവർക്ക് സ്വന്തമായ വീടുണ്ടായിരുന്നില്ല, വാടക വീട്ടിലായിരുന്നു അവർ കഴിഞ്ഞിരുന്നത്. വാടക കൊടുക്കാൻ നിവൃത്തിയില്ലാതെ വാടക വീട്ടിൽ നിന്ന് ഒഴിപ്പിക്കുന്ന ഒരു സന്ദർഭത്തിലൊക്കെയാണ് ഞങ്ങളവിടെ എത്തപ്പെടുന്നത്.
ചെല്ലുന്നത്.
ഇത്തരത്തിൽ നമുക്ക് മരണം വരെ ഓർത്തിരിക്കാവുന്ന കുറേ ഏറെ ഏറെ സംഭവങ്ങളാണ്. എത്രയോ സിനിമാ കഥ എഴുതാവുന്ന കഥകൾ ആണ് ഞങ്ങൾക്ക് മനസ്സിലിങ്ങനെ തളം കെട്ടി നിൽക്കുന്നത്.
നമ്മൾ ഈ ഏറ്റെടുത്തവരിൽ ഒരു നല്ലൊരു ശതമാനവും തിരിച്ച് നമ്മൾ നല്ല രീതിയിലാക്കി വിടുന്നുണ്ടല്ലോ.
അതെ, തിരിച്ച് നല്ല രീതിയിലായാൽ പോലും അവരെ കൂട്ടിക്കൊണ്ടുപോകാനോ ഏറ്റെടുക്കാനോ ആളുകളില്ല എന്നുള്ളതാണ്. എല്ലാവരും ഉപേക്ഷിക്കുമ്പോഴാണല്ലോ ആളുകൾ തെരുവിലാകുന്നത്.
അതെ, തീർച്ചയായും.
അടുത്ത ഈ സമയത്ത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്ന് ഒരു ഡസനിൽ പരം ആളുകൾ, ഉറ്റവരില്ലാത്തവരല്ല, മക്കൾ കൊണ്ടുവന്ന് ആശുപത്രിയിൽ അഡ്മിറ്റാക്കി ചികിത്സയ്ക്ക് ആക്കിയിട്ട് അവർ വ്യാജ മേൽവിലാസവും വ്യാജ ഫോൺ നമ്പരും കൊടുത്തിട്ടാണ് ചേർത്തത്.
അതെ അതെ
അഡ്മിറ്റാക്കി കഴിഞ്ഞാൽ പിന്നെ അവരെ ആരെയും കാണത്തില്ല. ആറുമാസവും ഒരു വർഷമൊക്കെ അങ്ങനെ മെഡിക്കൽ കോളേജിൽ ചികിത്സ കഴിഞ്ഞിട്ടും അവിടെ യാതനാമുഖത്തായിരുന്ന ആളുകളാണ്. ആശുപത്രിയിലെ സൂപ്രണ്ട് ഞങ്ങളോട് ആവശ്യപ്പെട്ട പ്രകാരം അവിടെ ചെന്ന് എല്ലാ ആളുകളെയും ഒന്നിച്ച് ഒരേ ദിവസമാണ് ആശ്രയം ഏറ്റെടുത്തുകൊണ്ട് വന്നത്.
അതെ.
എല്ലാം കിടപ്പ് രോഗികളാണ്, പാലിയേറ്റീവ് പേഷ്യൻസാണ്. ഇവിടെ വേണ്ടി ഇരുന്നൂറിലധികം പാലിയേറ്റീവ് പേഷ്യൻസ് ഇവിടെ ഉണ്ട്. അവരെല്ലാം കിടക്കയിൽ അവരുടെ എല്ലാ പ്രാഥമിക ആവശ്യങ്ങളും നിർവഹിക്കുന്നവരാണ്. തിരിഞ്ഞോ പിരിഞ്ഞോ കിടക്കാൻ ശേഷിയില്ലാത്തവരാണ് അവരിൽ അധികവും. അവരെയൊക്കെ വളരെ ഭംഗിയാമണ്ണം അവരുടെ മക്കളും കൊച്ചുമക്കളും ഒക്കെ ഉപേക്ഷിച്ചെടുത്ത്, ജീവിത പങ്കാളികൾ ഉപേക്ഷിച്ചെടുത്ത് അവർക്ക് ചെയ്യുന്ന ശുശ്രൂഷകൾ അവരെപ്പോഴും പലപ്പോഴും ഞങ്ങളെയൊക്കെ കണ്ട് സംസാരിക്കുമ്പോൾ അവരുടെയൊക്കെ കണ്ണ് നിറഞ്ഞ് ഒഴുകുന്ന കാഴ്ച, അതാണ് ഞങ്ങളെ കൂടുതൽ ചെയ്യുവാൻ പ്രേരിപ്പിക്കുന്നത്. എല്ലാവരും വളരെ നന്ദിയോടും സ്നേഹത്തോടുമാണ് ഞങ്ങളോട് ഇടപെടുന്നത്.
അന്യനാട്ടിൽ നിന്ന് വഴിതെറ്റി വന്നവരെയൊക്കെ നമ്മൾ ശരിയാക്കി തിരിച്ചു വിട്ടിട്ടുണ്ടോ?
അതെ, ഇപ്പം ഇന്ത്യയിലെ പതിനാറ് സംസ്ഥാനങ്ങളിൽപ്പെട്ട ആളുകളാണ് ഇവിടെ താമസിക്കുന്നത്. നാനാവിധ ഭാഷകൾ സംസാരിക്കുന്ന ആളുകളുടെ ഉണ്ട്.
ഈ പോയവരാരെങ്കിലും പിന്നീട് തിരികെ വന്നിട്ടുണ്ടോ?
അതെ, തിരികെ വന്നുണ്ട്, അവർ ഫോൺ ചെയ്ത് അന്വേഷിക്കുന്നുണ്ട്. നാട്ടിൽ ചെന്നിട്ട് ഇവിടുത്തെ അവിടത്തേക്കാൾ സുഖജീവിതം ഇവിടെയാണെന്ന് കണ്ടിട്ട് വീണ്ടും വന്ന് ഇവിടെ അഡ്മിഷൻ എടുത്ത് നിൽക്കുന്ന ആളുകളുണ്ട്.
ഉണ്ട്. അത് അതെവിടെ?
അത്തരത്തിലൊക്കെയുള്ള കാഴ്ചകളുണ്ട്.
അത് അങ്ങനെയുള്ള എവിടെ നിന്ന് എവിടെ നിന്ന് വന്ന എവിടെ നിന്നുള്ളവരത്?
അങ്ങനെയുള്ള ആളുകളൊക്കെ ഇവിടെയുണ്ട്. അതൊക്കെ ആന്ധ്രാപ്രദേശിൽ നിന്നും കർണാടകയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും ഒക്കെ അത്തരത്തിലുള്ള ആളുകൾ വീണ്ടും വന്നിവിടെ താമസിക്കുന്നവരുണ്ട്.
പോയിട്ട് പോയിട്ട് തിരികെ വന്നിട്ടുണ്ട്.
ആ അതെ അതെ. ഒന്ന് കുഞ്ഞുങ്ങൾ, രണ്ട് നൂറിൽ പരം കുഞ്ഞുങ്ങൾ ഇവിടെ താമസിച്ച് വിദ്യാഭ്യാസം ചെയ്യുന്നുണ്ട്. നഴ്സറി തൊട്ട് മെഡിസിൻ വരെ പഠിക്കുന്ന കുഞ്ഞുങ്ങളുണ്ട്.
ഈ കുട്ടികളുടെ സംരക്ഷണമൊക്കെ എങ്ങനെയാണ്?
ഇപ്പം അതെ, കുട്ടികൾക്ക് പ്രത്യേക വിഭാഗമാണ്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും പ്രത്യേകം പ്രത്യേകം വിഭാഗങ്ങളാണ്. കലയപുരത്ത് ആശ്രയായിൽ പെൺകുട്ടികളെ സംരക്ഷിക്കുമ്പോൾ അടൂർ പറന്തലിൽ ആൺകുട്ടികൾക്ക് വേണ്ടിയുള്ള സ്ഥാപനമാണ്. രണ്ടും ജെ ജെ ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്തിട്ട് ലൈസൻസോടുകൂടി സർക്കാരിൻ്റെ എല്ലാ മാനദണ്ഡങ്ങളും പരിപൂർണമായി പാലിച്ചുകൊണ്ടാണ് ഈ സ്ഥാപനങ്ങളെല്ലാം നടത്തുന്നത്.
ഈ സ്വന്തം വീട്ടിൽ നിന്ന് മാറി നിൽക്കേണ്ട ഒരു അവസ്ഥ കുഞ്ഞുങ്ങളെ സംബന്ധിച്ചുള്ള ഒരു വലിയ പ്രശ്നമല്ലേ?
കുഞ്ഞുങ്ങൾക്ക് അങ്ങനെയല്ല അവർക്ക് തോന്നുന്നത്. സ്വന്തം വീട്ടിൽ കിട്ടാത്ത കിട്ടുന്നതിനേക്കാൾ കൂടുതൽ സുഖവും സന്തോഷവും കരുതലും സ്നേഹവും അവർക്കിവിടെ ലഭിക്കുന്നു എന്നതിനാൽ അവരങ്ങേറ്റം ആഹ്ലാദത്തിലാണ്. എന്ന് മാത്രമല്ല, മെച്ചപ്പെട്ട വിദ്യാഭ്യാസം നൽകുന്നു. സാധാരണ അനാഥാലയങ്ങളിലൊക്കെ പത്താം ക്ലാസ്സോ പന്ത്രണ്ടാം ക്ലാസ്സോ കഴിഞ്ഞിട്ട് ഒരു തയ്യൽ മെഷീൻ വാങ്ങിച്ചു കൊടുക്കും, അല്ലെങ്കിൽ ഒരു ഷോർട്ട് ടൈം ഒരു കമ്പ്യൂട്ടർ കോഴ്സിന് വിടും. അതുവഴി അവരുടെ ഭാവി അവിടെ നിൽക്കുകയാണ്, അവർ മേപ്പോട്ട് പഠിപ്പിക്കുന്നില്ല എന്നുള്ളതാണ്. ഇവിടെ അങ്ങനെയല്ല, കുട്ടികൾക്ക് ഏതറ്റം വരെ പഠിക്കാമോ ആ തലം വരെ ഞങ്ങൾ പഠിപ്പിക്കും. അവിടെ സാമ്പത്തിക പരിമിതി എത്ര വലുതായിരുന്നാലും എത്ര കണ്ട് പണം ചെലവഴിക്കേണ്ടി വന്നാലും അവരെ ഏറ്റവും ഉയരങ്ങളിൽ എത്തിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഇപ്പം തന്നെ ഞാൻ പറഞ്ഞു, മെഡിസിൻ കഴിഞ്ഞ് കുട്ടി നിൽക്കുന്നു, മൂന്നാളുകൾ ഇപ്പോൾ എം എസ് ഡബ്ല്യു പാസ്സായി ഇറങ്ങി, നാലാളുകൾ ഇപ്പോൾ നഴ്സിംഗ് പഠിച്ചുകൊണ്ടിരിക്കുന്നു, ഡിഗ്രിക്ക് പഠിക്കുന്നവരുണ്ട്, രണ്ടാളുകൾ ഇപ്പോൾ സിവിൽ സർവീസ് കോച്ചിങ് നടത്തുന്നുണ്ട്. അങ്ങനെ നല്ല നിലയിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങളാണ്. അവർക്ക് ആവശ്യമായ എല്ലാ സഹായങ്ങളും ഈ സ്ഥാപനം അവർക്ക് ചെയ്തു കൊടുക്കുന്നുണ്ടെന്നുള്ളതാണ്.
സഹായിക്കാം.
ഇന്നത്തല്ല അവരെ പഠിപ്പിച്ച് തൊഴിലാക്കി അവരെ അങ്ങ് ഇറക്കി വിടുകയല്ല, അവർക്ക് തക്കതായ അവരെ മരണം വരെ സംരക്ഷിക്കുമെന്ന് ഉറപ്പുള്ള നല്ല പയ്യന്മാരെ കണ്ടെത്തി അവർ വിവാഹം കഴിപ്പിച്ച് കുടുംബജീവിതത്തിലേക്ക് അയക്കുന്ന ദൗത്യവും ആശ്രയ തന്നെയാണ് ഏറ്റെടുത്തിരിക്കുന്നത്. രണ്ടായിരത്തി പത്ത് ഡിസംബർ മുപ്പതിന് നൂറ്റി നാൽപ്പത്തൊന്ന് പെൺകുട്ടികളെ ഒരേ ദിവസം ഒരേ വേദിയിൽ വെച്ചാണ് ആശ്രയ വിവാഹം കഴിപ്പിച്ചയച്ചത്. രണ്ട് ഇരുന്നൂറിൽ പതിന് പെൺ ഇരുന്നൂറിലധികം പെൺകുട്ടികൾക്ക് ആശ്രയ ഇതിനകം മംഗല്യ ഭാഗ്യമൊരുക്കിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾക്ക് എത്ര കൊച്ചുമക്കളുണ്ടെന്ന കാര്യത്തിൽ ഞങ്ങൾക്കിപ്പം വലിയ തിട്ടമൊന്നുമില്ല. കഴിഞ്ഞ ആഴ്ചയിലും ഒരു കുഞ്ഞു വന്നു, പപ്പാന്ന് പറഞ്ഞ ഓടി വന്ന് മടി കയറിയിരുന്നത്. അപ്പോൾ അന്വേഷിച്ചപ്പോഴാണ് ആറ്റിങ്ങലിൽ കെട്ടിച്ച ഒരു പെൺകുട്ടിയും അതിൻ്റെ കുഞ്ഞും കൂടാണ് അമ്മൂമ്മ സഹിതമാണ് വന്നത്. ഇങ്ങനെ മിക്ക ദിവസങ്ങളിലും എന്നെ എൻ്റെ ഭാര്യയും കാണാനായിട്ട് എൻ്റെ ഞാൻ കെട്ടിച്ചയച്ച മക്കളും കൊച്ചുമക്കളും ഒക്കെ ഞങ്ങളെ തേടിയെത്താറുണ്ട്. ഞങ്ങൾക്ക് ഓണം, ക്രിസ്മസ് തുടങ്ങിയ ദിവസങ്ങളിലൊക്കെ ഞങ്ങൾക്ക് സമ്മാനങ്ങളൊക്കെ കൊണ്ടു തരാറുണ്ട്. അത്തരത്തിൽ ഞങ്ങളെ ഹൃദയപൂർവ്വം സ്നേഹിക്കുന്ന കരുതുന്ന ധാരാളം കുഞ്ഞുങ്ങൾ ഞങ്ങൾക്കുണ്ട്.
നമ്മൾ ഈ കൺമുന്നിൽ കാണുന്നതിൽ അവശത അനുഭവിക്കുന്നതിലെല്ലാം നമുക്ക് സഹായിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
അതെ, ആവശ്യത്തിന് അനുഭവിക്കുമ്പോഴേ നമ്മൾ സ്വന്തമായിട്ട് സ്വത്തോ ബാങ്ക് ബാലൻസോ ഭൂമിയോ ഒക്കെ ഉള്ള ആളുകളെ നമ്മളങ്ങനെ എൻ്റർടൈൻ ചെയ്യാറില്ല.
എന്നാൽ ഇല്ല, അല്ല ഞാൻ ചോദിക്കുന്നത്, ഈ ഇതിനിടയിൽ നമുക്ക് സഹായിക്കാൻ പറ്റാതെ പോയി അങ്ങനെയുള്ള ഏതെങ്കിലും കേസുകളുണ്ടോ?
ആ അർഹതയുള്ള ആരെയും ഞങ്ങൾ തിരസ്കരിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഞാൻ അമ്പത് ലക്ഷം രൂപയുടെ സ്വത്തുണ്ട്, അല്ലെങ്കിൽ രണ്ട് കോടി രൂപയുടെ സ്വത്തുണ്ട്, ഞാൻ നിങ്ങൾക്ക് എഴുതി തന്നേക്കാം എന്ന് പറഞ്ഞ ആളുകളെ ഞങ്ങൾ ഉൾക്കൊണ്ടിട്ടില്ല എന്നുള്ളതാണ്.
ഇല്ല.
അവരോട് എന്തെങ്കിലും തടസ്സങ്ങൾ പറഞ്ഞ് അവരെ ഞങ്ങൾ പിന്തിരിപ്പിക്കുക ചെയ്യുന്നത്. എനിക്ക് കയറി കിടക്കാനിടമില്ല, എന്നെ സംരക്ഷിക്കാൻ ആരുമില്ല എന്ന് പറഞ്ഞ് വരുന്ന ആരെയും ഞങ്ങൾ തള്ളിക്കളഞ്ഞിട്ടില്ല. അഥവാ ഞങ്ങൾ ചിലപ്പോൾ അവരെ ഒരു ദിവസത്തേക്ക് പറഞ്ഞു നിൽക്കും, നിങ്ങൾ ചെന്ന് നിങ്ങളുടെ പഞ്ചായത്ത് മെമ്പറുടെ എഴുത്തുമായി വരിക, അല്ലെ സ്ഥലത്തെ പോലീസ് ഇൻസ്പെക്ടറുടെ ഒരു കത്തുമായി വരിക. കാരണം നമുക്കൊരാളിനെ ഇവിടെ പ്രവേശിക്കുമ്പോൾ ഒരു റെഫറൻസ് വേണമല്ലോ. അത്തരത്തിൽ ഒരു ദിവസത്തേക്ക് കാണും അവരെ മാറ്റി നിർത്തുന്നെങ്കിൽ മാത്രമേ ഉള്ളൂ. ചില ആളുകളുടെ കാര്യത്തിൽ അതുപോലും ഇല്ലാതെ ഞങ്ങൾ എടുക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ ഒരു അമ്മയെ കൊണ്ടുവന്നത് കുന്നിക്കോട്ടിനടുത്ത് മാക്കന്നൂർ. ഒരമ്മയെ മൂന്ന് മാസം ഒരു മുറിയിൽ പൂട്ടിയിട്ടെന്നതാണ്. ഒരു മകനൊരു മകളുമുണ്ട്. മകൻ മലപ്പുറത്ത് താമസിക്കുന്നു, മകൾ എവിടെയാണെന്നൊരു നിശ്ചയമില്ല. ഈ അമ്മയെ പൂട്ടിയിട്ടിട്ട് താഴിട്ട് പൂട്ടിയിട്ട് പോയതാണ്. ഈ അമ്മയ്ക്ക് ആഹാരം കൊടുത്തതും വെള്ളം കൊടുത്തതും പരിസരവാസികളാണ്. ജനലിലേക്കൂടെ കൊണ്ടുവന്ന് അമ്മയുടെ കട്ടിലേക്ക് വെച്ചു കൊടുക്കും. അമ്മ അവിടെ കിടന്നുകൊണ്ട് തിന്നും. അമ്മയ്ക്ക് നിവർന്നിരിക്കാൻ ശേഷിയില്ല. അമ്മ സ്ട്രോക്ക് വന്ന് തളർന്ന് കിടക്കുകയാണ്. അങ്ങനെ മൂന്ന് മാസത്തിലേറെ അങ്ങനെ കിടന്നു. ഒടുവിൽ പോലീസിൻ്റെ ഇടപെടലിലൂടെ രണ്ട് മൂന്നാഴ്ചകൾക്ക് മുമ്പ് ആ മുറി തുറന്നു കിട്ടി. പിന്നീട് പരിസരവാസികൾ പഞ്ചായത്ത് മെമ്പറുടെയൊക്കെ നേതൃത്വത്തിൽ ആശാ വർക്കേഴ്സും ആരോഗ്യ പ്രവർത്തകരൊക്കെ ചേർന്ന് അമ്മയെ കുളിപ്പിക്കുകയും വസ്ത്രം മാറ്റുകയൊക്കെ ചെയ്തു. അങ്ങനെ ആഹാരമൊക്കെ കൊടുത്ത് വന്നവയാണ് ബഹുമാനപ്പെട്ട കൊല്ലം ജില്ലാ കളക്ടർ ആവശ്യപ്പെട്ട പ്രകാരം ഞാനും എൻ്റെ ഭാര്യ മിനിയും കൂടി ആ വീട്ടിൽ ചെന്നു. അമ്മയെ ഞങ്ങൾ അവിടെ നിന്ന് കൂട്ടിക്കൊണ്ടുവന്നു. കൊണ്ടുവന്ന് കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിലാക്കി പ്രാഥമിക ശുശ്രൂഷകളൊക്കെ ചെയ്ത ശേഷം ഇപ്പോൾ ഇവിടെ കൊണ്ടുവന്ന് അമ്മയെ സംരക്ഷിക്കുന്നുണ്ട്. അമ്മ വളരെ സന്തോഷവതിയാണ്.
വാർദ്ധക്യത്തിലായവരെ ഇങ്ങനെ പുറന്തള്ളാൻ തക്ക ഒരു സാമൂഹ്യ മനസ്സിൽ വന്നിരുന്നത് എങ്ങനെ?
അത് ഇന്നയുടെ ഒരു പ്രതിഭാസമാണ്. എല്ലാവരും യാന്ത്രിക ജീവിതത്തിലാണ്, ന്യൂക്ലിയർ ഫാമിലിയാണ്. അപ്പോൾ അച്ഛനും അമ്മയും അവർ ഒരു കുഞ്ഞിനോ രണ്ട് കുഞ്ഞിനോ മാത്രമേ ജന്മം നൽകിയിട്ടുള്ളൂ. പണ്ടൊക്കെ ആറും എട്ടും പത്തും കുഞ്ഞുങ്ങളൊക്കെയുള്ള വീടുകളാണ്. അന്നൊന്നും വയസ്സ് ചെന്ന ആളുകൾക്ക്, വാർദ്ധക്യം ചെന്ന ആളുകൾക്ക് ഇതേപോലെ അലഞ്ഞു നടക്കേണ്ടിയോ തെരുവിൽ പോകേണ്ടിയോ വന്നിട്ടില്ല. ഉള്ളത് കൊണ്ട് അവർ ഓണം പോലെ അരവയറായാലും കഴിച്ച് മുണ്ട് മുറുക്കിയെടുത്ത് അരപ്പട്ടിണിയായാലും അവർ ജീവിച്ച് സന്തോഷത്തോടെ മുന്നേറുന്നൊരു കാഴ്ചയാണ് പഴയ കാലഘട്ടത്തിൽ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ അണുകുടുംബം വന്നതിന് ശേഷം അവരൊക്കെ അങ്ങേയറ്റം സ്വാർത്ഥന്മാരായി ഉള്ളിലേക്ക് ഒതുങ്ങുക. ഞാൻ, എൻ്റെ ഭാര്യ, എൻ്റെ മക്കൾ, അതിനപ്പുറത്തേക്ക് അവർക്കൊരു ലോകമില്ല. എൻ്റെ അച്ഛൻ, എൻ്റെ അമ്മ എന്നുള്ള വികാരം അവർക്ക് നഷ്ടപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. പിന്നീട് ചില മരുമക്കളൊക്കെ ചില വീടുകളിൽ കയറി വന്നാൽ അവർ പറയും, എനിക്ക് താങ്കളുടെ അപ്പനെ നോക്കാൻ വയ്യ, എനിക്ക് ഞാൻ ഇയാളുടെ അമ്മയെ നോക്കാനല്ല വന്നത്, അങ്ങനെയാണെങ്കിൽ താങ്കളൊരു ഹോം നേഴ്സിനെ വെച്ചാൽ പോരായിരുന്നോ എന്ന് പറഞ്ഞ് ഈ പാവപ്പെട്ട ഭർത്താക്കന്മാരെ വരട്ടും എന്നാ എനിക്ക് തോ എൻ്റെ തോന്നലാണ്.
അതെ.
മക്കളെയും മാതാപിതാക്കളിൽ നിന്ന് അകറ്റുന്ന കാര്യത്തിൽ ഈ വീട്ടിൽ കയറി ചെല്ലുന്ന വലതുകാൽ വെച്ച് നിലവിളക്കൊക്കെ കൊളുത്തിയാണ് അകത്തോട്ട് കയറുന്നതെങ്കിലും ചിലപ്പോൾ നമുക്ക് തോന്നും ഇത് ദേവതയാണ്. എന്നാൽ അനുഭവത്തിൽ വരുമ്പോൾ മൂദേവിയാണോ എന്ന് ചില ആളുകളുടെ കാര്യത്തിൽ നമുക്കങ്ങ് തോന്നിപ്പോവുക. അങ്ങനെ എത്ര എത്ര ദുരന്തങ്ങൾ, മരുമക്കൾ അമ്മായിയമ്മയെ പൂട്ടിയിട്ടിരുന്ന സംഭവങ്ങൾ, അങ്ങനെ ഒത്തിരി ആളുകൾ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്.
അല്ല, ഇത് ഈ സാധാരണക്കാരുടെ ഇടയേക്കാൾ കുറച്ചുകൂടി ക്യാഷ് ലെവലിൽ ജീവിക്കുന്നവരുടെ ഇടയിലല്ലേ ഇത് കൂടുതലുള്ളത്?
പിന്നെ വെറും സാധുക്കളായിട്ടുള്ള ആളുകളുടെ ഇടയിൽ അത്തരത്തിലുള്ള സംഭവമില്ല.
ഇല്ല.
അവർ നന്നായിട്ട് നോക്കുന്നുണ്ട്. ഒരുപക്ഷെ വഴിതെറ്റി ഓർമ്മ ഓർമ്മക്കുറവ് മൂലം വേറെങ്കിലും മക്കളുടെ മകളുടെ വീട്ടിലേക്ക് പോയ വഴി വഴിതെറ്റിപ്പോയി എവിടെയെങ്കിലുമൊക്കെ അലഞ്ഞു നടക്കുമ്പോൾ പോലീസൊക്കെ ഇവിടെ കൊണ്ടുതരും. ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ വിവരങ്ങൾ ശേഖരിച്ച് അവരെ അറിയിക്കുമ്പോൾ പാവപ്പെട്ടവരൊക്കെ വന്ന് അവരെ സന്തോഷത്തോടെ ചേർത്ത് കെട്ടിപ്പിടിച്ച് ഉമ്മ വച്ചൊക്കെയാണ് കൊണ്ടുപോകുന്നത്.
കൂട്ടിക്കൊണ്ട്
എന്നാൽ ഒരു ലെവലിന് മേളിലുള്ള ആളുകൾ അവർ തിരിഞ്ഞു നോക്കാറില്ല.
ഇല്ല.
അത് ഒരു പ്രത്യേകം എടുത്തു പറയേണ്ടുന്നൊരു കാര്യമാണ്.
അല്ല, ഇവിടെ അങ്ങനെ കൂട്ടിക്കൊണ്ട് പോകാത്തവരുണ്ടോ ഇപ്പോഴും?
ധാരാളം പേരുണ്ട്. അതെ അതെ. ഇവിടെ വേണ്ട ചികിത്സ കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോകാവുന്ന ഒരു മുന്നൂറിലധികം ആളുകളുണ്ട്.
ധനസ്ഥിതി ഉള്ളവരുണ്ട്.
ധനസ്ഥിതിയുള്ളവരും ഇല്ലാത്തവരും. ധനസ്ഥിതി എന്ന് പറയുമ്പോൾ എന്താ സാർ, ഇപ്പോഴേ ജീവിക്കാൻ എന്താ പ്രയാസം? ഏറ്റവും താഴെത്തട്ടിലുള്ള ആളുകൾക്കായാലും അവർക്ക് രണ്ട് രൂപയ്ക്കും അഞ്ച് രൂപയ്ക്കും റേഷൻ അരി കിട്ടും. ഒരു റേഷൻ കാർഡിന് ഇരുപത്തഞ്ച് കിലോ അരി കിട്ടുന്നുണ്ട്. ഇപ്പോൾ നാഴി അരിയിട്ട് കഞ്ഞി വെച്ച് മുള ഉടച്ചായാലും വിശപ്പിന് ആഹാരം കൊടുക്കാൻ ഉള്ള സാഹചര്യം ഇന്ന് കേരളത്തിലെമ്പാടുമുണ്ട്. പണ്ടത്തേക്ക് റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന അരി കഞ്ഞി വെച്ചാൽ നമ്മൾ മൂക്കിനടുത്ത് കൊണ്ട് കൊണ്ട് ചെല്ലാൻ ഒക്കത്തില്ല. പൊതു സ്ഥലങ്ങളിൽ, പൊതു മറ്റ് കടകളിൽ, പലചരക്ക് കടയിൽ നിന്നും ഒക്കെ ലഭിക്കുന്ന പോലെയുള്ള ഗുണമേന്മയുള്ള നല്ല ഭക്ഷ്യവസ്തുക്കൾ കേരളത്തിലെമ്പാടും റേഷൻ കടകളിലൂടെ പൊതുവിതരണ കേന്ദ്രത്തിലൂടെ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഭക്ഷണമില്ലാത്തൊരു സാഹചര്യം നമ്മുടെ നാട്ടിലില്ല. അല്ലെങ്കിൽ ഉള്ളതുകൊണ്ട് കഴിച്ചോളും. അവരെന്തായാലും ഭാര്യയും ഭർത്താവും മക്കളും കഴിക്കുന്നുണ്ടല്ലോ. ആ കൂട്ടത്തിൽ അടുത്തൊരു പൂച്ചക്കുഞ്ഞു നിരുന്ന പൂച്ചക്കുഞ്ഞിന് നുള്ളിയിട്ട് കൊടുക്കുമല്ലോ.
തീർച്ചയായും തീർച്ചയായും.
ആ പൂച്ചക്കുഞ്ഞിന് കൊടുക്കുന്ന അത്രയും മതി ഒരു വയസ്സ് ചെന്ന അമ്മയ്ക്കും അച്ഛനും കൊടുക്കാൻ.
അതെ അതെ.
അപ്പോഴേ അവിടെ ഇല്ലായ്മയല്ല, അവിടെ അവിടെ മനസ്സുകേട് മാത്രമാണ് നമുക്കതിൽ നിന്ന് ബോധ്യമാകുന്നത്.
മനസ്സിലായ്മ.
നിർബന്ധിച്ച് നിയമത്തിൻ്റെ ഒരു ഉരുക്കുമുഷ്ടി ഉപയോഗിച്ച് നിയമത്തിൻ്റെ പ്രേരണ കൊണ്ട് അച്ഛനെ അമ്മയെ നോക്കുന്നതിൽ വലിയ കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇല്ല.
നിയമത്തിൻ്റെ സമ്മർദ്ദമില്ലാതെ തന്നെ നമ്മുടെ അച്ഛനെയും അമ്മയെയും പൊന്നുപോലെ സംരക്ഷിക്കുകയാണ് നമ്മൾ വേണ്ടുന്നത്. നമുക്ക് ജന്മം നൽകി നമ്മളെ നമ്മളാക്കി മാറ്റി നമുക്ക് ജീവിക്കാനുള്ള എല്ലാ അവസരങ്ങളും ഒരുക്കിത്തരികയും അവർക്ക് സ്വന്തമായിട്ടുള്ള മണ്ണും വീടുമൊക്കെ വിരൽ പതിച്ച് നമുക്ക് വീതം വെച്ച് തരികയും ചെയ്ത ഈ മാതാപിതാക്കൾ, അവരുടെ കണ്ണുനീര് ഒരു കാലത്തും അത് ഉണ്ടാകാൻ പാടില്ല. അവരുടെ കണ്ണ് നനഞ്ഞാൽ അവിടെ ദൈവകോപം ഉണ്ടാകുന്നുള്ള ഉറപ്പാണ്. അവർക്ക് ഈശ്വരൻ വെച്ചിരിക്കുന്ന ശിക്ഷ ഒരിക്കലും ചെറിയ ശിക്ഷയായിരിക്കില്ല. അതുകൊണ്ട് എനിക്ക് ഇന്നത്തെ സമൂഹത്തോട് പറയാനുള്ളത്, നിങ്ങൾ പട്ടിണിയിലായാലും സമൃദ്ധിയിലായാലും കാണപ്പെട്ട ദൈവമായി അച്ഛനെ അമ്മയും കാണുകയും അവരെ സംരക്ഷിക്കുകയും ശുശ്രൂഷിക്കുകയും ചെയ്താൽ നിങ്ങളെയും നിങ്ങളുടെ പിൻഗാമികൾ, നിങ്ങളുടെ മക്കളും നിങ്ങളുടെ കൊച്ചുമക്കളും നിങ്ങളെയും അതുപോലെ സംരക്ഷിക്കും. ഇല്ല, പഴുത്തല വീഴുമ്പോൾ പച്ചല ചിരിക്കുമെന്ന് കേട്ടിട്ടുണ്ട്. കഥയിൽ കേട്ടിട്ടുള്ളതാണ്. അച്ഛന് കൊടുത്തിരുന്ന കിണ്ണം കൊ ചെറുമകനെടുത്ത് മാറ്റി വെച്ചിരിക്കുന്നു. അപ്പോൾ ആ ചെറുമകൻ്റെ പിതാവ് ചോദിച്ചു, എന്തിനാ മോനെ ഇത്? ഇത് അച്ഛൻ വയസ്സ് ചെല്ലുമ്പോൾ തരാൻ വേണ്ടിയാണ്. അതൊക്കെ ഇത്തരത്തിലുള്ള സംഭവങ്ങളും വർത്താനമൊക്കെ പുതിയ തലമുറയെ കണ്ണ് തെളിക്കട്ടെ, അവരുടെ കണ്ണ് തെളിയുവാൻ അവസരമാക്കട്ടെ എന്ന് മാത്രമേ നമുക്ക് ഈ സമൂഹത്തോട് അപേക്ഷിക്കാനുള്ളൂ. ഇന്നത്തെ പോക്ക് വലിയ ദുരന്തത്തിലേക്കാണ് പോകുന്നത്. കേരളത്തിൽ പ്രത്യേകിച്ച് ഇപ്പം ഒരു പ്ലസ് ടു കഴിഞ്ഞാൽ ഒരു കുഞ്ഞുങ്ങളും കേരളത്തിൽ നിൽക്കുന്നില്ല. ഈ അടുത്ത കാലത്ത് ഇവിടെ നൂറ് പെൺകുട്ടികൾ ഒരു നഴ്സിംഗ് കോളേജിൽ, നൂറ് പേരും ബി എസ് സി നഴ്സിങ്ങിന് പഠിക്കുന്നവരാണ്, അനാഥാലയം സന്ദർശിക്കാൻ വന്നവരാണ്. അവരെയൊക്കെ ഒരിടത്ത് വിളിച്ചിരുത്തിയിട്ട് ഞാൻ അവരുടെ ക്ഷേമങ്ങളും വിശേഷങ്ങളൊക്കെ അന്വേഷിച്ചു. അപ്പം ഞാനൊരു കുസൃതി ചോദ്യം ഒന്നെണ്ണം അവരോട് ചോദിച്ചു, കുഞ്ഞുങ്ങളെ, നിങ്ങളിൽ നഴ്സിംഗ് പഠിച്ച് പാസ്സായി കഴിഞ്ഞാൽ കേരളത്തിൽ ജോലി ചെയ്യാൻ ആഗ്രഹമുള്ളൊരു കൈപൊക്കാൻ പറഞ്ഞു. ഒരു കൈ പോലും ഉയർന്നില്ല. അവർക്കെല്ലാം വിദേശത്ത് പോയി ജീവിക്കാനും പഠിക്കാനും സുഖിക്കാനുമാണ് അവരെല്ലാം ആഗ്രഹിക്കുന്നത്. ഇപ്പോഴ് മാതാപിതാക്കൾ തന്നെ ലക്ഷങ്ങൾ മുടക്കി മക്കളെ കാനഡയിലേക്കും യു കെയിലേക്കും അമേരിക്കയിലൊക്കെ പറഞ്ഞയക്കുകയാണ് പഠിക്കാൻ വിടുക. ജോലിയും വിദ്യാഭ്യാസവും ഒന്നിച്ചു കൊണ്ടുപോകാനൊക്കും.
അതെ അതെ
അങ്ങനെ പോകുന്ന കുഞ്ഞുങ്ങളിൽ പത്ത് ശതമാനം പോലും ഇങ്ങോട്ട് തിരിച്ചെത്തുന്നില്ല എന്നുള്ളതാണ്. അവർ ചെന്ന് ജോലി കഴിഞ്ഞ് പഠനം കഴിഞ്ഞ് ജോലിയായി കുടുംബമായി മക്കളായി അവരവിടെ താമസിക്കുകയാണ്. വേണ്ടുന്ന അച്ഛനും അമ്മയ്ക്കും ഒരു ചെറിയ മണി ഓർഡർ ഇങ്ങോട്ട് അയച്ചു കൊടുക്കും, അല്ലെ ബാങ്കിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കും.
അതെ അതെ. നമ്മുടെ ആശ്രയിൽ ഇത്രയും കുഞ്ഞുങ്ങൾ എത്തപ്പെട്ടത് എങ്ങനെ?
ആശ്രയിൽ ഇത്തരത്തിൽ ഞങ്ങൾ ആദ്യം മൂന്ന് കുഞ്ഞുങ്ങളെ എടുക്കുകയുണ്ടായി. കണ്ണൂരിൽ നിന്നാണ്. ആ കുഞ്ഞിൻ്റെ പേര് സരസു എന്നാണ്. സരസുവിന് അന്ന് അഞ്ചര വയസ്സായിരുന്നു പ്രായം. സരസുവിൻ്റെ അമ്മ അവർ ഏഹ്, ആത്മാഹുതി ചെയ്തതാണ്. അവർ കണ്ണൂരിലൊരു കടത്തിണ്ണയിലായിരുന്നു താമസിച്ചിരുന്നത്. രണ്ട് ആൺകുഞ്ഞുങ്ങളും മുതിർന്ന കുട്ടി അഞ്ചര വയസ്സുകാരി സരസു. അപ്പോൾ ഈ സരസു ഒരു കുഞ്ഞിനെ ഒക്കത്തെടുത്തുകൊണ്ട് തലയിലൊരു ബക്കറ്റ് വെച്ച് ബക്കറ്റും വെള്ളവും പിടിച്ചുകൊണ്ട് ഇങ്ങനെ നടന്നു വരുന്നൊരു ഫോട്ടോ ഇത് മനോരമ പത്രത്തിലാണ് അന്ന് കണ്ടത്. അന്ന് മനോരമയിൽ മാത്രമേ ആ വാർത്ത വന്നുള്ളൂ. ആ വാർത്ത കണ്ടിട്ട് ഞാനും എൻ്റെ ഭാര്യയും കൂടെ കണ്ണൂർ ആലക്കോട് ചെന്നു. ആദ്യം ഏറ്റെടുക്കുന്ന ആ കുഞ്ഞുങ്ങളെയാണ്. അമ്മ മണ്ണെണ്ണ ഒഴിച്ച് തീ കൊളുത്തി ജീവനൊടുക്കുകയുണ്ടായത്. കുഞ്ഞുങ്ങളുടെ അച്ഛനുണ്ടായിരുന്നു മാരിമുത്തു. മാരിമുത്തു ഒരു മുഴുവൻ സമയം മദ്യപാനിയായിരുന്നു. ഭിക്ഷാടനമായിരുന്നു ഈ അമ്മയുടെ തൊഴിൽ. അപ്പോൾ അവർ ഊട്ടി ഈ ഭാഗത്തു നിന്നൊക്കെ അവിടെ വന്ന് കുടിയേറിയവരാണ്. കടത്തിണ്ണയിലാണ് ആദ്യം ഏറ്റെടുത്ത അവരെയാണ്. അപ്പോൾ അവർ കുഞ്ഞുങ്ങളൊക്കെ ഈ കുപ്പിച്ചില്ല് കൂനയ്ക്കകത്താണ് കിടന്നിരുന്നത്.
ഉം, ഉം.
കല്ലൊക്കെ പറക്കി ഇങ്ങനെ കുഞ്ഞുങ്ങൾക്ക് അടിച്ചുടയ്ക്കുന്നുണ്ടായിരുന്നു.
ഉം.
നന്നായിട്ട് വിശപ്പറിയാവുന്ന കുഞ്ഞുങ്ങളായിരുന്നു. ആദ്യം ഞങ്ങൾ ഏറ്റെടുത്തത് ഈ സരസുവിനെയും സുമേഷും സുരേഷും പറയുന്ന രണ്ട് സഹോദരന്മാർ, മൂന്ന് പേരെയാണ് ആദ്യമായിട്ട്.
ഉം, ഉം.
അത് എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി ഒന്നിലാണ് അവർ ഏറ്റെടുത്തത്. ആദ്യത്തെ അഡ്മിഷൻ സരസുവിനാണ് കിട്ടിയത്. സരസുവിനെ ഇവിടെ കൊണ്ടുവന്ന് കൊട്ടാര വിമലാംബിക സ്കൂളിലാണെന്ന് ഒന്നാം ക്ലാസ്സിലിരുത്തിയത്.
സ്കൂളിൽ ഉം.
ഇപ്പോൾ സരസു എം എസ് ഡബ്ല്യു ഒക്കെ പാസ്സായി. സരസു ഇപ്പോഴേ സിവിൽ സർവീസ് കോച്ചിങ് നടത്തുന്നു.
ഓ ഉം.
സരസു കണ്ണൂരിൽ നിന്നാണ് വന്നത്. ആ കണ്ണൂരിൽ നിന്ന് തന്നെ സരസുവിൻ്റെ വിവാഹാലോചന വന്ന് വിവാഹം ഉറച്ചിരിക്കുന്നു.
ഉം.
ഒരു സിവിൽ കോൺട്രാക്ടറാണ് അയാളെ വിവാഹം കഴിക്കാൻ താല്പര്യപ്പെട്ട് വന്നിരിക്കുന്നത്.
ഉം. ഉം.
അങ്ങനെ ഒത്തിരി അനുഭവങ്ങൾ ആണ് ഈ കുട്ടികളുടെ കാര്യമായിട്ട് ഉള്ളത്. ഇങ്ങനെ എല്ലാം യാതനാമുഖത്തു നിന്നാണ് കുഞ്ഞുങ്ങൾ പലപ്പോഴും വരുന്നത്.
ഉം, ഉം, ഉം.
മുൻകാലങ്ങളിലൊക്കെ ഞങ്ങൾ നേരിട്ട് ഇത്തരത്തിലുള്ള ദുഃഖം അനുഭവിക്കുന്ന കുഞ്ഞുങ്ങളെ നേരിട്ട് പോയി ഞാനും എൻ്റെ ഭാര്യയും കൂടെ പോയി ചേർത്ത് കൊണ്ടുവരികയായിരുന്നു ചെയ്തത്.
ഉം.
എന്നാലിപ്പോൾ നിയമങ്ങളുടെ പുതിയ ജെ ജെ ആക്ട് പ്രകാരം പുതിയ നിയമങ്ങളൊക്കെ ഉണ്ടായപ്പോഴേ ഞങ്ങൾ അങ്ങനെ അധികം എടുക്കാറില്ല. ഞങ്ങൾ പിന്നെ ഞങ്ങൾക്ക് ശിശുക്ഷേമ സമിതി മുഖാന്തരം ഇത്തരത്തിലുള്ള നിരാശ്രയരെ കുഞ്ഞുങ്ങളെ അവർ ഉത്തരവോടുകൂടി ഏൽപ്പിക്കുക ചെയ്തത്.
ഉം. ഉം, ഉം.
ആ കുഞ്ഞുങ്ങളെ പതിനെട്ട് വയസ്സ് വരെ സംരക്ഷിക്കുന്നതിനും വിദ്യാഭ്യാസം ചെയ്യുന്നതിനുള്ള മുഴുവൻ ചുമതലയും ഉത്തരവാദിത്വവും ഞങ്ങളെ ഏൽപ്പിച്ചുകൊണ്ട് അങ്ങനെ അങ്ങനെയാണ് ഇപ്പോൾ കുഞ്ഞുങ്ങളുടെ അടുത്ത് ചേർന്നത്.
ഉം, ഉം. അതെ.
ആൺകുട്ടികളും പെൺകുട്ടികളും ഒക്കെ വരാറുണ്ട്.
എല്ലാവരും ഇത്രയൊരു സേവനപാതയിൽ പോകുമ്പോഴും പലപ്പോഴും പല പ്രതിസന്ധികളും ഉണ്ടായിട്ടുണ്ട്.
അതെ അതെ,
നമ്മൾ പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള പ്രതിസന്ധികൾ.
തീർച്ചയായിട്ടും.
എങ്ങനെയാണ് അതിനെയൊക്കെ കാണുന്നത്?
പ്രതിസന്ധി എന്ന് പറയുമ്പോൾ എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാകാത്ത ഞെട്ടിപ്പോകുന്നൊരു അനുഭവമാണ്.